ഹലോ ഗൈസ്, അപ്പോൾ കുറേ നാൾക്ക് ശേഷം എൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ ഞാൻ ചെയ്യുകയാണ്. കണ്ണൂർ വ്ളോഗാണ്. ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടിയിട്ട് കണ്ണൂർ തെയ്യം കാണാൻ വന്നേക്കാണ്. ഇപ്പോൾ തെയ്യം സീസണാണ്. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് തെയ്യം കാണണം എന്നുള്ളത്. അപ്പം നമ്മൾ ട്രെയിനാണ് വന്നത്. ട്രെയിനിൽ വന്ന് ഇറങ്ങി നമ്മൾ ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ് കയറിയേക്കാണ്. പുതിയ തേരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് പോകേണ്ടത്. അവിടെയാണ് തെയ്യം നടക്കുന്നത്. അപ്പം നമ്മൾ അവിടെ ചെന്ന് നമ്മൾ കുറച്ച് റൂമൊക്കെ നോക്കിയപ്പോൾ നമുക്ക് തെയ്യം നടക്കുന്നതിൻ്റെ അവിടെ അടുത്ത് കിട്ടിയില്ല. പിന്നെ നമ്മൾ തിരിച്ച് കണ്ണൂർക്ക് വന്നു. നമ്മൾ ഓട്ടോയ്ക്ക് വന്ന് കണ്ണൂർ ഇറങ്ങി. റൂമിൽ വന്നത് നമ്മൾ ഫുഡ് കഴിച്ചു. നമ്മൾ ഓൾറെഡി പൊതിച്ചോറ് ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രെയിനിൽ ഭയങ്കര തിരക്കായത് കാരണം നമുക്ക് കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ റൂമിൽ വന്നിട്ട് ഫസ്റ്റ് തന്നെ ഡ്രസ്സ് മാറി കയ്യും കഴുകി കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. പൊതിച്ചോറ് ആ ഒരു വൈബൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. വെളുപ്പിനെ എഴുന്നേറ്റ് പൊതിച്ചോറൊക്കെ കിട്ടിയത്. അതിന് ശേഷം നമ്മൾ പയ്യാമ്പലം ബീച്ചിൽ വന്നേക്കാണ്. നമുക്ക് വൈകിട്ട് കുറേ സമയമുണ്ട്. നമുക്ക് വെളുപ്പിന് 4 മണിക്കാണ് തെയ്യം. അങ്ങനെ നമ്മൾ പയ്യാമ്പലം ബീച്ചിൽ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ കുറേ ഉപ്പിലിട്ട ഐറ്റംസൊക്കെയാണ് ഉണ്ടായത്. അപ്പം നമ്മളവിടെ നിന്ന് മാങ്ങയും അതുപോലെ തന്നെ പൈനാപ്പിളൊക്കെ കഴിച്ചു. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ പാനിപ്പൂരിയാണ് കഴിച്ചത്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും പോകുമ്പോൾ എനിക്ക് പാനിപ്പൂരി ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എല്ലായിടത്തും ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഇത് കുഴപ്പമില്ല, ഒരു ഓക്കെ ഓക്കെ പാനിപ്പൂരി ആയിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചൊരണ്ടീസാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഈ പ്രാവശ്യം പാഷൻ ഫ്രൂട്ട് ഫ്ലേവറാണ് ചൊരണ്ടീസ് കഴിച്ചത്. കുഴപ്പമില്ല, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റായിരുന്നു. അതും വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു, കുറച്ച് വൈബൊക്കെ അടിച്ച് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ ബീച്ച് സൈഡിലേ ഇരിക്കുകയാണ് കേട്ടോ കുറേ നേരം. അങ്ങനെ നമ്മളവിടെ ഇരുന്നപ്പോൾ ഒരു കൈനോട്ടക്കാരൻ ചേട്ടൻ വന്നു കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ കൈ നോക്കിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറേ തള്ളൊക്കെ കേട്ട് നമ്മളവിടെ ഇരുന്ന് കുറച്ച് നേരം. ഗൈസ്, ഞങ്ങൾ കല്ലുമ്മക്കായ നിറച്ചത് കഴിക്കാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അലഞ്ഞു തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഗൈസ്, കുതിര പോകുന്നുണ്ടോ? ഇവിടെ ഒരു ഒട്ടകമുണ്ട്.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, കല്ലുമ്മക്കായ.
കല്ലുമ്മക്കായ. നാളെ ഞങ്ങൾ കല്ലുമ്മക്കായ ബിരിയാണി കഴിക്കും. ഇന്ന് ഞങ്ങൾ കല്ലുമ്മക്കായ നിറച്ചത് കഴിക്കും ഗൈസ്.
ഇവിടെ ഭയങ്കര കാറ്റാണ്. ശരിക്കും എന്നെ കാണാൻ ഇങ്ങനെയല്ല, സുന്ദരിയാണ്.
ബിരിയാണി ഇട്ടു. ഞങ്ങൾ നേരത്തെ കൈ നോക്കിയ ചേട്ടനാണ് പോണത്. പറഞ്ഞ അനുസരിക്കണം എന്നൊക്കെ പറയാണ്.
കേട്ടില്ല, ഞാൻ പറഞ്ഞ കേട്ടില്ല. ഞാൻ എന്നോട് കൊണ്ടുവരുന്നത് അറിയില്ലേ?
പിന്നെന്താ ഗൈസ്, ദേ ഒട്ടകം. അങ്ങനെ നമ്മൾ ബീച്ചിൽ കൂടി ഇങ്ങനെ നടന്നപ്പോഴാണ് കേട്ടോ ഗൈസ് കല്ലുമ്മക്കായ നിറച്ചത് കണ്ടത്. അപ്പോൾ അതും കൂടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ജസ്റ്റ് ഒരെണ്ണം വാങ്ങിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ ഒന്ന് രണ്ട് വട്ടമൊക്കെ കഴിച്ചിട്ടുണ്ട്. ഒരു ആവറേജ് ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ നടത്തം തുടങ്ങി കേട്ടോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ കണ്ണൂർ ബീച്ചൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പോവാൻ വേണ്ടി നിൽക്കാണ്.
ആ ആ യാ, ഞാൻ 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 ഞാൻ
ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് ഗൈസ്.
ഇവിടെ ഞാൻ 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 അയ്യോ, ഓട്ടോ വെയിറ്റ് ചെയ്യാൻ നിൽക്കണേണ്. പക്ഷെ വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്.
നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ബീച്ചിൽ വന്നിട്ട് ആൾക്കാരൊക്കെ നോയമ്പൊക്കെ തുറക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്, ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് അല്ലേ?
അതെ അതെ, സൂപ്പറാ സൂപ്പറാ.
എങ്ങനെയുണ്ട് കണ്ണൂർ വന്നിട്ട്? ഫസ്റ്റ് ടൈം അല്ലേ?
ഫസ്റ്റ് ടൈമാ.
ഞാൻ സെക്കൻഡ് ടൈം ആട്ടോ ഈ ബീച്ചിൽ വന്നത്.
ഇവിടെ ചെക്കന്മാരും പെണ്ണുങ്ങളൊക്കെ.
ഓ, ഇതൊക്കെ ഇടണോ?
വേണ്ട.
അങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ അവിടെ നിന്ന് ഓട്ടോ ഒക്കെ പിടിച്ച് നമ്മൾ സ്റ്റേജിൻ്റെ അവിടെ വന്നു. അപ്പം നമുക്കങ്ങനെ കാര്യമായിട്ട് വിശക്കണമെന്നുണ്ടായില്ല. അപ്പം നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വന്ന് വന്ന് MRIന്ന് 2 ക്വാർട്ടർ മന്തി വാങ്ങിച്ചിട്ട് റൂമിൽ പോയി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിന്നെ അങ്ങനെ രാത്രിത്തെ വ്ളോഗൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ തെയ്യം കാണാൻ വേണ്ടി പോവാണ്. ഇപ്പം സമയം 3 മണി, 4 മണിക്കാണ് നമ്മുടെ തെയ്യം. നമുക്കിവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പം ഞങ്ങൾ ഓൾറെഡി റെഡി ആക്കി കേട്ടോ. നോക്ക് നോക്ക് നോക്ക്, ഈ ശവം മഞ്ഞില്ല ഗൈസ്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. അപ്പം ഞങ്ങളെ പോയിട്ട് വരാം.
കല്യാണ ചെക്കന്മാര് സെറ്റാവും.
അങ്ങനെ ഞങ്ങൾ തെയ്യം നടക്കുന്ന ആ അമ്പലത്തിലെത്തി കേട്ടോ. ചിറക്കൽ കോവിലകം ചാമുണ്ടിക്കോട്ട എന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു അമ്പലത്തിലെ ഉത്സവമാണ്. ഒരു 3 days ഉണ്ട് ആ ഉത്സവം. അപ്പം എല്ലാ ദിവസവും തെയ്യങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ പോയ അന്ന് ഈവനിങ് തൊട്ട് മോർണിംഗ് വരെ ഏകദേശം ഫുള്ള് തെയ്യങ്ങളായിരുന്നു കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് അവിടെ ഇരിക്കണ കണ്ടാൽ അറിയാം. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടനാർക്കേളൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു തെയ്യം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കാണേണ്ടിരുന്നത് തീച്ചാമുണ്ടി എന്ന് പറഞ്ഞിട്ട്, ഇപ്പം നിങ്ങൾ ഈ തീ കത്തണ കണ്ടില്ലേ, അപ്പം അതിന് വേണ്ടി അവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെയ്യമായിരുന്നു നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കണ്ടനാർക്കേളൻ എന്ന് പറഞ്ഞ തെയ്യം അവിടെ ഏകദേശം കഴിയാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആളുകളെല്ലാം നമ്മുടെ ഈ അടുത്ത തെയ്യം കാണാൻ, അതായത് തീച്ചാമുണ്ടി തെയ്യം കാണാനായിട്ട് ഈ ഒരു സൈഡിലേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല തിരക്കുണ്ട്. ഓൾറെഡി അവിടെ അത്രയും ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട്. പിന്നെ നമ്മൾ ആ കനലിൻ്റെ അടുത്ത് നിൽക്കുന്നതുകൊണ്ടും നല്ല ചൂടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കണ്ടറിയാം, ഞാൻ വിയർത്ത് കുളിച്ചിരിക്കുകയാണ്, അത്രയും ചൂടാണ് അവിടെ. തീച്ചാമുണ്ടി തെയ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ തീച്ചാമുണ്ടി എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, തീയിലേക്ക് ചാടുന്നതൊരു തെയ്യമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അവരവിടെ കനലുകൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ മരത്തടികളിട്ട് കത്തിച്ചിട്ട് നല്ല ചെറിയ ചെറിയ കനലാക്കും ഫുള്ള്. എന്നിട്ട് അതിൽ വലിയ മരത്തടികളൊക്കെ അവരെടുത്ത് മാറ്റുകയാണ്. ഓൾമോസ്റ്റ് ഒരു അവർക്ക് ആവശ്യമുള്ള കനലിൻ്റെ ആ ഒരു ഇതായി കഴിയുമ്പോൾ വലിയ വലിയ പീസൊക്കെ അവരെടുത്ത് മാറ്റുകയാണ്. നല്ല തീയാട്ടോ, അതിൽ കത്തുകയാണ് ശരിക്കും. ഞാൻ നിങ്ങൾക്ക് ലൈറ്റ് കുറച്ചിട്ട് കാണിക്കണം, അതെന്തുമാത്രം തീയുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അവരത് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ടൈമൊക്കെ ആയി. ഒരു 1 അവറൊക്കെ നമുക്ക് പോസ്റ്റ് കിട്ടിയായിരുന്നു കേട്ടോ അവിടെ ചെന്നിട്ട്. അപ്പോൾ ഈ വെള്ള മുണ്ടുടുത്ത് നിൽക്കുന്ന ചേട്ടന്മാർക്കൊക്കെ ഇതിൽ ഒരു ഭാഗമാണ്. അവർ തെയ്യം വരുന്ന സമയത്ത്. അപ്പോൾ ദൈവനെ കണ്ടോ? ആക്ച്വലി ഞാനും ഇവനും തമ്മിൽ അവിടെ ചെന്ന സമയത്ത് ചെറിയൊരു അടിയായിരുന്നു കേട്ടോ, കാരണം നല്ല തിരക്കായതുകൊണ്ട്. പക്ഷെ പിന്നെ ഞങ്ങൾ ഭയങ്കര കൂട്ടായി. അവൻ എനിക്ക് തെയ്യത്തിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അവൻ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ട് അവിടെ നിന്ന്. അപ്പം ഏകദേശം തെയ്യം തുടങ്ങാറായപ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ അവിടുത്തെ ഒരവസ്ഥ. നല്ല തിരക്കാണ്. അപ്പോൾ ദേ നമ്മുടെ തെയ്യം വന്നു. ഫസ്റ്റ് തന്നെ കുറച്ച് തെയ്യത്തിൻ്റെ ആ ഒരു കോലമൊക്കെ കെട്ടിയിട്ടാണ് അത് ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അതിന് ശേഷം രണ്ട് കൈയും അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഫുള്ള് കുരുത്തോല കൊണ്ട് തെയ്യം കെട്ടും കേട്ടോ. നല്ല കട്ടിക്കാണ് തെയ്യം കെട്ടുന്നത്, കാരണം തെയ്യം ഈ തീയിലേക്ക് ചാടേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കട്ടിക്ക് ടൈറ്റ് ചെയ്തിട്ടാണ് അവർ ആ ഒരു കുരുത്തോല കൊണ്ട് കെട്ടുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ വെള്ളം മുണ്ടുടുത്ത ചേട്ടന്മാർ തെയ്യം തുടങ്ങുന്നതിന് മുന്നേ അവരൊരു സൗണ്ട് ഉണ്ടാക്കിയിട്ട് കുളത്തിൽ പോയി കുളിച്ചിട്ട് വരും. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു കുളമാണ്. എന്നിട്ട് അവർ കുളിച്ചിട്ട് വന്നിട്ട് തെയ്യം തുടങ്ങുന്നതിന് മുന്നേ ഈ തീക്കനലിൽ കൂടി അവർ ഓടും കേട്ടോ എല്ലാവരും. അതിന് ശേഷമാണ് തെയ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്താണ് തീച്ചാമുണ്ടി? മല പോലെ കൂട്ടിയിട്ടിരിക്കുന്ന കനൽ കൂമ്പാരത്തിലേക്ക് ഒന്നും നോക്കാതെ ചാടിക്കയറുന്ന തെയ്യമാണ് തീച്ചാമുണ്ടി. നൃത്തം ചെയ്യുന്ന ദേവതാ സങ്കല്പമാണ് തെയ്യം. തെയ്യത്തിൻ്റെ നർത്തനം തെയ്യാട്ടമെന്നും തെയ്യത്തിൻ്റെ വേഷം തെയ്യക്കോലമെന്നും അറിയപ്പെടുന്നു. ഒറ്റക്കോലമെന്നാണ് ഉത്തര മലബാറിൽ തീച്ചാമുണ്ടി എന്നറിയപ്പെടുന്നത്. വിഷ്ണുമൂർത്തി തെയ്യത്തിൻ്റെ മറ്റൊരു രൂപമാണിതെന്നും വാദിക്കുന്നവരുണ്ട്. തെറ്റൊന്നും ചെയ്യാതിരുന്നിട്ടും ജന്മിയുടെ വാളിനിരയായി തീർന്ന പാലന്താഴി കണ്ണൻ്റെ ജീവിതമാണ് തീച്ചാമുണ്ടിയായി കെട്ടിയാടുന്നത്. ഇതൊന്നും ഞാൻ പറഞ്ഞല്ല, ഗൂഗിളിൽ നോക്കി കണ്ടുപിടിച്ചാണ് ഗൈസ്. ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു പയ്യനില്ലേ, അവൻ എനിക്ക് പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. 35 വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലമാണ് ഇവിടെ തെയ്യം കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതായത് അത്രയും ഒരു ഗ്യാപ്പിന് ശേഷം അന്ന് അവിടെ തെയ്യക്കോലം കെട്ടിയിട്ടുണ്ടായിരുന്നത് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ കാണാം, ഒരു ലൈറ്റ് കളർ യെല്ലോ കണ്ടോ, അത് കറക്റ്റായിട്ട് അവൻ വന്നു. അവൻ ആണ് അന്ന് അവിടെ തെയ്യക്കോലം കെട്ടിയിട്ടുണ്ടായിരുന്നത്. അന്ന് അവൻ തീയിൽ ചാടിയത് 128 പ്രാവശ്യമായിരുന്നു. 100 കഴിഞ്ഞ് ചാടിയിട്ടുള്ള ഓരോരുത്തർക്കും അവിടെ പട്ടും വളയും സമ്മാനമായി അവർ കൊടുക്കാറുണ്ട്. പട്ടും വളയെന്ന് പറയുമ്പോൾ നമ്മൾ ഈ മ്യൂസിയത്തിലൊക്കെ കാണുന്ന രാജാക്കന്മാരുടെ വളയില്ലേ, അങ്ങനത്തെ ഒരു വള ഈ വീഡിയോയിൽ തന്നെ ഒരുപാട് പേരുടെ കയ്യിലതുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും അങ്ങനെ എല്ലാവർക്കും തെയ്യക്കോലം കെട്ടാൻ പറ്റുമെന്ന്. അങ്ങനെ പറ്റില്ല, ഒരു ജാതിക്കാർക്ക് മാത്രമാണ് തെയ്യക്കോലം കെട്ടാനുള്ള അവകാശമുള്ളൂ. അങ്ങനെ അവർക്ക് വള കിട്ടുന്നത് അവരുടെ ഒരു പ്രത്യേക അഹങ്കാരവും അധികാരവും ഒക്കെയാണ് കേട്ടോ. ഇങ്ങനെ ഉത്സവങ്ങളിൽ വരുമ്പോൾ അവരതൊക്കെ അണിഞ്ഞിട്ട് വന്നിട്ടാണ് തീ ചാമുണ്ടി തെയ്യത്തിനെ അവർ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തെയ്യം 100 പ്രാവശ്യമൊക്കെ ആയപ്പോൾ തന്നെ അത്യാവശ്യം ടയേർഡായിട്ടുണ്ടായിരുന്നു. 100 കഴിഞ്ഞപ്പോൾ ആളാളുടെ മേളിലുള്ള ആ തെയ്യക്കോലം അഴിച്ചു മാറ്റി. ഇപ്പോൾ കൈയൊക്കെ പുറത്തായി. നേരത്തെ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം കൈയൊക്കെ ഉള്ളിലായിരുന്നു. അതിനുശേഷം അയാളൊരു 20 പ്രാവശ്യവും കൂടി തീയിൽ ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാളുടെ മേളിലൊന്നും ഡ്രസ്സില്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് കുരുത്തോലയുടെ ഒരു കെട്ട് മാത്രമാണ് കയ്യിലുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചാലറിയാം. അങ്ങനെ ലാസ്റ്റ്, അതായത് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലം ആടി നിർത്തിയിട്ടുണ്ടായിരുന്നത് 128 പ്രാവശ്യമാണ്. പക്ഷെ ആൾ 120 പ്രാവശ്യമേ തീയിൽ ചാടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആൾക്ക് പട്ടും വളയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നിങ്ങൾ ഇതിൽ കാണാം, ഇതിൽ ഓരോ പ്രാവശ്യം ചാടുമ്പോഴും കനലൊക്കെ തെറിക്കുന്നുണ്ട്. അപ്പം അത് കൂടുള്ളവരുടെ മേത്തും ഒക്കെ തെറിക്കുന്നുണ്ടാവും. പക്ഷെ അവരതിൻ്റേതായ വേദനയുടെയോ അങ്ങനെ എക്സ്പ്രഷനോ കാര്യങ്ങളൊന്നും അവർ കാണിക്കുന്നില്ല. കാരണം അവരൊരു ദൈവത്തിനെ പോലെ കണ്ടിട്ടാണ് അവർ ഈ ഒരു ആചാരം നടപ്പിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തെയ്യത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവരുടെ കൂടെ കുറച്ച് ആളുകളുണ്ട്. അവരിങ്ങനെ വെള്ളമൊക്കെ തളിച്ചു കൊടുക്കുന്നുണ്ട്. ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിച്ചിട്ട് ആണ് അവർ ഈ ഒരു തെയ്യം ഓരോ പ്രാവശ്യം ചാടുമ്പോഴും അവർ ആ തെയ്യത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കുറച്ച് നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു തെയ്യം കാണണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഈ തീച്ചാമുണ്ടി തെയ്യത്തിനോടൊരു വല്ലാത്തൊരു ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അത് തന്നെ കാണാൻ വേണ്ടി പോയത്. അപ്പോൾ ഈ ഒരു തെയ്യം കഴിഞ്ഞപ്പോൾ ഏകദേശം രാവിലെ ആയിട്ടോ, ഒരു 6:30 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. 6:30 ആയിട്ടുണ്ടായിരുന്നു തോന്നണം. അങ്ങനെ തെയ്യം ഏകദേശം അവിടെ കഴിഞ്ഞു. ആൾക്ക് വാള് കൊടുക്കും. അങ്ങനെയാണ് തെയ്യം സ്റ്റോപ്പ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പോഴേക്കും അപ്പുറത്ത് ഓൾറെഡി വേറൊരു തെയ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു തെയ്യം കാണാൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരുപാട് തെയ്യത്തിൻ്റെ കലണ്ടറൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ചിറക്കൽ കോവിലകത്തിൻ്റെ മെയിൻ ഒരു ആളെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തു. പുള്ളി നമുക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വെളുപ്പിന് വരുമ്പോൾ അങ്ങനെ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല, കാരണം നമ്മുടെ കയ്യിലും ലൊക്കേഷനുണ്ട്. അങ്ങനെ ദേ അവൻ എൻ്റെ അടുത്ത് പോവാണെന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാൻ അവൻ്റെ പേര് മറന്നുപോയി ഗൈസ്. അപ്പോൾ ഇതാ തെയ്യത്തിൻ്റെ അപ്പുറത്തുണ്ടായിരുന്നൊരു കുളമാണ്. ഇതൊരു ചെറിയ കുളമാണ്, പക്ഷെ നല്ല രസമുണ്ട്. ഇതുപോലെ തന്നെ ഒരു സെയിം കുളം അപ്പുറത്തുണ്ട് കേട്ടോ. അത് ഞാൻ പറ്റുവാണെങ്കിൽ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ തെയ്യമൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായി. നല്ല ആ ഒരു ഹാപ്പിനെസ്സിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ആ കുളം. ഇത് ആ ഒരു ചിറക്കൽ കോവിലകത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. വലിയ കുളമാട്ടോ, നല്ല രസം ഇത് കാണാൻ തന്നെ. ഒരു പീസായിട്ടുള്ളൊരു കുളമാണ് കേട്ടോ. ഗൈസ്, ഞങ്ങൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോവാണ്. കുറേ നാളായിട്ട് ഞങ്ങൾ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്.
അതെ, വളരെ കുറെ നാളത്തെ ആഗ്രഹം.
പക്ഷേ തെയ്യം കാണാൻ കണ്ണൂർ വന്നപ്പോൾ പോകണമെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ
പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്ലാൻ മാറ്റി. ഇവിടെ എന്തായാലും വന്നതല്ലേ, അപ്പം എന്തായാലും മുത്തപ്പനെയും കൂടി കണ്ടിട്ട്
കണ്ണൂർ വന്നു കഴിഞ്ഞാൽ മുത്തപ്പനെ കാണാണ്ട് എങ്ങനെ പോകാൻ പറ്റുക?
എന്തോ അങ്ങനെ ഒരു സംഭവം വന്നു. അപ്പം ഞങ്ങൾ മുത്തപ്പനെ കാണാൻ വേണ്ടി പോവാണ്, നടന്നുകൊണ്ടിരിക്കണം.
സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ചോറൂണും വഴിപാടുകളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിന്റെ ഉള്ളിലൊരു കൊച്ചു ഉണ്ണിക്കണ്ണൻ ചോറൂണൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതുപോലെ തന്നെ അവിടുത്തെ വഴിപാടായിരുന്നു വൻപയർ പുഴുങ്ങിയതും തേങ്ങാക്കൊത്തും ചായയും. നമ്മളതൊക്കെ കഴിച്ചു. അമ്പലത്തിൽ നന്നായിട്ട് തൊഴാൻ പറ്റി. അതിന് ശേഷം നമുക്ക് കുറച്ച് എക്സ്ട്രാ പ്രസാദമൊക്കെ കിട്ടി. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നല്ലൊരു എന്താ പീസായിട്ടുള്ളൊരു മൊമെൻ്റായിരുന്നു. കാരണം എനിക്ക് എപ്പോഴും പുതുതായിട്ടൊരു അമ്പലത്തിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു ബ്ലെസ്സിങ് ഫീലൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ കുറേ ഹാപ്പിയായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് ബസ്സിൽ കയറി കണ്ണൂർക്ക് വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ ലൈറ്റായിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഉച്ചയ്ക്ക് നമുക്ക് കുറച്ച് ഹെവി ആയിട്ട് കഴിക്കേണ്ടതുകൊണ്ട് കുറച്ച് ലൈറ്റ് ഫുഡൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ റൂമിൽ പോയിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ കണ്ണൂർ സ്പെഷ്യൽ കിണ്ണത്തപ്പമൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇനി ഞങ്ങൾ നേരെ പോയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ അറഫ ഹോട്ടലിൽ ഫേമസ് കല്ലുമ്മക്കായ ബിരിയാണി ഉണ്ട്, അതും കഴിക്കണം. പിന്നെ ഏത് ഹോട്ടലാണ്? ഒന്തേൻ ഹോട്ടലിൽ നല്ല അടിപൊളി സീ ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പം അതും കൂടി കഴിച്ചിട്ട് പിന്നെ കണ്ണൂർ കോക്ടെയിലും കൂടി മേടിച്ച് പാർസലാക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് ബൈ പറയും. എങ്ങനെയുണ്ടായിരുന്നു കണ്ണൂർ വന്നിട്ട്?
കണ്ണൂർ അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, ചില്ലിങ് ആയിരുന്നു, ഇഷ്ടപ്പെട്ടു.
അതെ ഗൈസ്, ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കണ്ണൂർ വന്നിട്ട്.
സൂപ്പറായിരുന്നു. രാവിലെ ഞാൻ എന്നിട്ട് തെയ്യത്തിനൊക്കെ പോയി.
ആര് എപ്പോ?
ഞാൻ
ഞങ്ങളാണ് ഗൈസ് തെയ്യത്തിന് വന്നത്. ഇവള് വന്നില്ല, ഇവളിവിടെ കിടന്നുറങ്ങി. ഞങ്ങൾ കണ്ണൂർ പോയി തെയ്യത്തിനൊക്കെ പോയി അടിച്ചു പൊളിച്ച് മുത്തപ്പൻ്റെ അമ്പലത്തിലൊക്കെ പോയി.
പറശ്ശിനിക്കടവ് പോയി ഇവിടെ കണ്ടു.
ഞാൻ ഉറക്കത്തിൽ പോയി.
അവൾ ഉറക്കത്തിൽ പോയി, ഞങ്ങൾ പൊളിച്ചു.
Bye guys.
അപ്പോൾ ഗൈസ് ബൈ. ഇതായിരുന്നു കേട്ടോ ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്ന റൂം, ഒരു നോർമൽ റൂം.
അത്യാവശ്യം നല്ല റൂമൊക്കെ.
അങ്ങനെ ഞങ്ങൾ കല്ലുമ്മക്കായ ബിരിയാണി, ഒരു കല്ലുമ്മക്കായ ബിരിയാണി ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഊണാണ് കേട്ടോ, രണ്ട് ഊണും സീ ഫുഡും ബിരിയാണിയും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കല്ലുമ്മക്കായ ബിരിയാണി ടേസ്റ്റ് ചെയ്യണം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതായത് റൈസ് ആണെങ്കിലും കല്ലുമ്മക്കായ ആണെങ്കിലും നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ടേസ്റ്റ് ചെയ്യാണ്. അടിപൊളിയാണ് ഗൈസ്. പിന്നെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കല്ലുമ്മക്കായ. അപ്പം നമ്മൾ സീ ഫുഡിന് മേടിച്ചിട്ടുണ്ടായിരുന്നത് കൂന്തൽ റോസ്റ്റ്, അതുപോലെ തന്നെ ഐക്കൂറ, പിന്നെ നമ്മൾ കല്ലുമ്മക്കായ റോസ്റ്റ്, പിന്നെ ചെമ്മീനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ചെമ്മീൻ വരാൻ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്ഷമയില്ലാത്തതുകൊണ്ട് നമ്മളത് കഴിച്ചു തുടങ്ങി. എല്ലാ സാധനങ്ങളും ഒന്നിനൊന്ന് ബെറ്ററായിരുന്നു. കൂന്തൽ മാത്രം എനിക്കൊരു അത്ര ടേസ്റ്റ് തോന്നിയില്ല. കാരണം നമ്മൾ ചിലപ്പോൾ എപ്പോഴും ഇവിടെ കഴിക്കുന്നതുകൊണ്ടായിരിക്കാം. ഇതിൽ ഏറ്റവും അടിപൊളി കല്ലുമ്മക്കായായിരുന്നു കേട്ടോ. ഞാൻ കല്ലുമ്മക്കായ പാർസലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
260 രൂപയാണ് ആ ഒരു പ്ലേറ്റിൻ്റെ വില വരുന്നത്. അപ്പോൾ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ചീത്താവത്തൊന്നുമില്ല, ഞാൻ ഗ്യാരണ്ടി, എൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ നന്നായിട്ട് ചൂടാക്കിയിട്ട് നല്ല ഫോയിൽ പേപ്പറിൽ പാക്ക് ചെയ്ത് നമുക്ക് തന്നിട്ട് ഞാനും ലൗഫും പാർസലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സീ ഫുഡ് ആയതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റൊക്കെ ആയി നമുക്ക്. അങ്ങനെ നമ്മൾ അവിടുത്തെ കിച്ചണൊക്കെ കണ്ടു കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കിച്ചണൊക്കെ. ഈ ഹോട്ടലിലെ തിരക്ക് കണ്ടോ ഗൈസ്, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഇവിടെ കൊടുക്കുന്നുണ്ടായിരിക്കുമല്ലോ ഇത്രയും തിരക്ക്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ എന്തായാലും മിസ് ചെയ്യരുത്, സീ ഫുഡ് ഇഷ്ടമുള്ളവർ വരിക. അതിനുശേഷം നമ്മൾ നേരെ പോയിട്ട് കണ്ണൂർ കോക്ടെയിൽ മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റെയിൽ സ്റ്റേഷനിൽ പോയിട്ട് സീറ്റൊക്കെ പിടിച്ച് പിന്നെ അങ്ങോട്ട് ഒരു ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു 8 മണിയൊക്കെ ആയപ്പോൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കണ്ണൂർ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.